നമസ്കാരം. വീണ്ടും ഒരോണം വരവായി, ഒരോണം സംജാതമായിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഓണം വളരെ നല്ല നിലയിൽ ആഘോഷിക്കാൻ എൻ്റെ എല്ലാ ലോകത്തിലുള്ള എല്ലാ മലയാളി സഹോദരി സഹോദരന്മാർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം ഈ ലോകം, ഈ ഓണം ഒരു കേരളത്തിലെ മാത്രം ഒരു ആഘോഷമോ ഉത്സവമല്ല, ഒരു സഹോദര സമുദായത്തിൽ പെട്ടവരുടെ മാത്രം ആഘോഷമല്ല. ഇത് നമ്മുടെ കേരളത്തിന്റെ ദേശീയ ആഘോഷമാണ്, ഇന്ത്യയുടെ ദേശീയ ആഘോഷമാണ്. ഗൾഫിനെ സംബന്ധിച്ചിടത്തോളം അവിടെ മുഹമ്മദും രാമകൃഷ്ണനും ആന്റണിയും ഒരുമിച്ചിരുന്ന് അറബി സഹോദരന്മാരുമായി ഓണം ഉണ്ണുന്നുള്ള സന്തോഷകരമായ ആ അവസ്ഥ, സന്തോഷകരമായ രീതി നമ്മുടെ സംഘടന, മലയാളി സംഘടനകളായാലും ശരി, ഇന്ത്യൻ സംഘടനകളിലായാലും ശരി, മറ്റു മലയാളികളല്ലാത്ത ആളുകളുടെ സംഘടനകളായാലും ശരി, സംഘടനകൾ അവിടെയൊക്കെ ഇരുന്ന് ഒരുമിച്ച് ഓണം ഉണ്ണുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനതിൽ ഭാഗവാക്കായിട്ടുണ്ട്. അപ്പം അതൊരു ലോക ആഘോഷമാണ് ഓണാഘോഷം എന്ന് പറയുന്നത്. ലോകത്തിലെ എവിടെയൊക്കെ നമ്മുടെ സഹോദരി സഹോദരന്മാരുണ്ടോ, ഇന്ത്യക്കാരുണ്ടോ, മലയാളികളുണ്ടോ, അവിടെയൊക്കെ ആ രാജ്യത്തിലുള്ള ആളുകളുമായി ഇരുന്നിട്ട് ഓണം ആഘോഷിക്കാറും ഓണം ഉണ്ണാറുമുണ്ട്. ഈ സന്ദർഭത്തിൽ എനിക്ക് ഈ ഓണാഘോഷവേളയിൽ പറയാനുള്ളത്, നമ്മുടെ രാജ്യത്തിൻ്റെ ഐശ്വര്യത്തിൽ, നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിൽ, നമ്മുടെ മക്കളുടെയും മക്കളുടെ മക്കളുടെയും ഐശ്വര്യത്തിനും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യണം എന്ന് വിനീതനായ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ ഉണർത്തിക്കൊണ്ട് ലോകത്തെമ്പാടുമുള്ള എൻ്റെ സഹോദരി സഹോദരന്മാർക്ക് ഞാൻ ഓണാശംസകൾ നേരുന്നു.